എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ് നൂറിക്കൂടുണ്ടത് നൂറ്റൊന്നും പറയും പക്ഷെ നൂറ്റൊന്ന് ശതമാനം ഇല്ലല്ല അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല നിയമനുവദിക്കണില്ല അതിജീവിതക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത് ആ അപ്പീൽ അവർക്ക് കൊടുക്കാം അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല പിന്നെ എന്റെ ഒരു കണ്ടംറ്റ് കിടക്കുന്നുണ്ട് ആ കണ്ടന്റും വേണമെങ്കിൽ ഈ വാദം പറയാം അതല്ലാത്ത ഒരു ഇതിനും പറ്റി ഈ ആളുകൾ എല്ലാവരും പറഞ്ഞത് എന്തറിയാ അതിജീവിതയുടെ വക്കിൽ കേസ് എറിച്ച് തോറ്റുന്നു ഞാൻ എവിടെ കേസ് എറിഞ്ഞ് നോക്കിയത് ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ചാളാണ് ഈ മെമ്മറി കാഡില് രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചുല്ലേ ആഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൌസർ എടപ്പക്കത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറി ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട് എവിടെയാണ് സി എഫ് എസ് എൽ പോയ റിപ്പോർട്ടിന് സി എഫ് എസ് എൽ അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ അത് എവിടെയാ എവിടെയാടനെ ഹാജരാക്കിയോ എവിടെയെങ്കിലും ഹാജരാക്കിയോ ഇല്ല ഇതെല്ലാം അറിയാവുന്ന ആള് നമ്മൾ തന്നെയാണ് ഇന്ന് വരെ ഇന്ന് വൈകുന്നേരം വരെ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ വെറുതെ നീ സൈബർ കാണുന്നില്ല സക്കിനെ ഈ പറയാളി പച്ച കള്ളവിരുന്ന് ഏതെങ്കിലും ജേർണലിസ്റ്റുകൾ ചെയ്യോ ജേണലിസ്റ്റുകൾ ആണെങ്കിൽ ചെയ്യോ മറുഭാഗത്തിൽ എന്താ പറയുന്നു കേൾക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ആളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏത് കാര്യമാണ് ഈ പറയുന്നത് അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത് ഞാൻ പണ്ട് മൂത്രപ്പര പോ മര്യാദക്ക് കയറ്റിയിട്ടില്ല പറയണ ഞാൻ നീ കണ്ട ഒരു സാധനം പറഞ്ഞ അതിർത്ത് പറയണ്ട അങ്ങനെയല്ല അത്ര മോശമായ രീതി അല്ലേ അത് ആരേലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയോ ഇല്ല നമ്മളെത്ര ജനിവിലാണെന്ന് എനിക്ക് എറണാകുളത്തുള്ള പത്രക്കാർക്കറിയാം ഞാൻ എന്തായിരുന്നു ജനിച്ച് വളർന്ന് പഠിച്ച് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ തന്നെ നിങ്ങളെ കണ്ട് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്ത് നിങ്ങൾ വിളിക്കുമ്പോഴത്തൊക്കെ വന്ന് ഞാനും ഒരു മനുഷ്യനാണ് പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ മാത്രമാണ് ഈ കാലഘട്ടത്തിലല്ല നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവും പിന്നെ അതുതന്നെയാണ് മനസ്സിലാക്കുന്നത് എന്തായാലും മധുജീവിയുടെ അത്യാവശ്യ കേന്ദ്രങ്ങളിൽ വലിയ സൈബർ ആക്രമണം